അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅയ്ക്ക് വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ പള്ളിയിലേക്ക് പോകൽ സുന്നത്താണ്, ശക്തമായ സുന്നത്താണ്. ജുമുഅയ്ക്ക് വേണ്ടി കുളിക്കലും സുന്നത്തുണ്ട്. ആ കുളി ജുമുഅയ്ക്ക് പോകുന്ന സമയത്തിനോടടുപ്പിച്ച് പുറപ്പാടിന് അല്പം മുമ്പ് കുളിക്കൽ ശ്രേഷ്ഠമായ സുന്നത്താണ്. രാവിലെ തന്നെ അല്ലെങ്കിൽ പുറപ്പാടിന് നേരത്തെ തന്നെ ഒരുപാട് സമയങ്ങൾക്ക് മുമ്പ് തന്നെ കുളിച്ചു വെച്ചാലും ആ കുളിയുടെ സുന്നത്ത് ലഭിക്കുന്നതാണ്. എന്നാൽ പള്ളിയിലേക്ക് പുറപ്പെടുന്നതിൻ്റെ അല്പം മുമ്പ് കുളിക്കുമ്പോഴാണ് ശ്രേഷ്ഠമായ സുന്നത്ത് ലഭിക്കുക. അപ്പോൾ ജോലിക്ക് പുറപ്പെട്ടിട്ട് ആ വഴി ജുമുഅയ്ക്ക് പോകുന്നവർ, അല്ലെങ്കിൽ മറ്റാ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയിട്ട് ആ വഴി ജുമുഅയ്ക്ക് കയറുന്നവർ, അവർക്കും പോകുന്നതിൻ്റെ മുമ്പ് കുളിച്ച് വെച്ചാൽ ആ സുന്നത്ത് ലഭിക്കുന്നതാണ്. ഇനി പള്ളിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ഒരു കുളി സുന്നത്തുണ്ട്. ആ സുന്നത്ത് ലഭിക്കണമെങ്കിൽ പള്ളിയിൽ കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് കുളിക്കുക കുളിച്ചാലേ ആ സുന്നത്ത് ലഭിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ജോലിക്ക് പോകുന്നവർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറപ്പെടുന്നവർ രാവിലെ തന്നെ ഈ ജുമുഅയുടെ നിയ്യത്തോടുകൂടി കുളിച്ചാൽ ആ സുന്നത്ത് അവർക്ക് ലഭിക്കുന്നതാണ്.